നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. മരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മൾ ഉപ്പുണ്ടാക്കും, ഉണ്ടായെന്ന് വരാം, ഉണ്ടാവട്ടെ, അവർക്ക് അതിനുള്ള ആയുസ് ദീർഘായുസൊക്കെ അള്ളാഹു കൊടുക്കട്ടെ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഉറപ്പിക്കാൻ പറ്റില്ല അല്ലെ? ഉപ്പ ഉണ്ടാവണമെന്നില്ല, ഉമ്മ ഉണ്ടാവണമെന്നില്ല, ഭാര്യ ഉണ്ടാവണമെന്നില്ല, അതൊക്കെ പോസിബിലിറ്റീസ് ആണ്. മക്കളും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. മക്കൾ ഉണ്ടാവണമെന്നില്ല എന്ന് പറയാൻ കാരണം ചിലപ്പോൾ ഉണ്ടാവും. ഇപ്പോ ഒരു പക്ഷേ ഇപ്പോ ഈ സമയത്ത് എൻ്റെ ഉപ്പാക്ക് എന്തെങ്കിലും സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കുകയാണെങ്കിൽ ഞാൻ അടുത്തുണ്ടാവോ? ഇല്ല. കാരണം മനസ്സിലായില്ലേ? അപ്പോ അതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ജനിച്ച അന്ന് മുതൽ മരിക്കുന്ന അന്ന് വരെ ആര് നമ്മളൊപ്പം ഉണ്ടാവും? നമ്മളെന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മളെന്ന് പറഞ്ഞാൽ ആരാണ്? ഞാൻ. ഈ ഞാൻ ആരാണ്? ഞാൻ ആരാണ്? താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ അല്ലേ താൻ തന്നോട് ചോദിക്കില്ലേ? അങ്ങനെ ഒരു ഡയലോഗ് കേട്ടിട്ടില്ലേ? ആരാണ് ഈ ഞാൻ? ആരാ? ഏതാ ഒരു അവിടെയാണ് ചോദ്യം. നിങ്ങൾ ആദ്യം ചോദിക്കേണ്ടത് ആ ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, ആരാണ് ഞാൻ? അഥവാ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഒന്നുകൂടി വൃത്തിയായിട്ട് പറയാം, who am I. എന്താണ് who am I? സത്യത്തിൽ ഞാൻ ആരാണ്? ഇപ്പൊ നിങ്ങളോട് ആരാണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ പറയും ഇന്ന വീട്ടിലെ ഇന്ന ആളുടെ മകൻ. അതല്ല നിങ്ങൾ, അതല്ല ആര്? ഞാൻ. നമ്മളെന്ന് പറയുന്ന, അപ്പോ നമ്മൾ ഇന്നതാണ് എന്ന് പറയണമെങ്കിൽ നമുക്ക് ആദ്യം വ്യക്തമായിട്ടുള്ള എന്തുണ്ടാവണം? വ്യക്തമായിട്ടുള്ള എന്തുണ്ടാവണം? ഐഡന്റിറ്റി ഉണ്ടാവണം. എപ്പോഴാ ഐഡന്റിറ്റി ഉണ്ടാവുക? എപ്പോഴാ ഐഡന്റിറ്റി ഉണ്ടാവുക? ഇപ്പോ നമ്മള് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ പോവാണ്. ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലോട്ട് പോകണം. നിങ്ങൾ ആദ്യം എന്താ അന്വേഷിക്കുക? ഏത് ബസ്? ഏതെങ്കിലും ബസ് അന്വേഷിക്കോ? ബസ് സ്റ്റാൻഡിൽ പോയി ആദ്യം വന്ന ബസ്സിൽ ഓടി കയറുമോ? ഇല്ല. ഏത് ബസ്സിലാണ് കയറുക? ആ റൂട്ടിലോടുന്ന ബസ്സിലാണ് ആര് കയറുക? നമ്മൾ കയറുക. അപ്പൊ ആ ബസ്സിനൊരു ലക്ഷ്യമുണ്ട്, ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്ക്. അത് നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ അതിന്റെ ഒപ്പം പോകുന്നു. നമ്മളൊപ്പം ആൾക്കാർ കൂടണമെങ്കിലും അതേപോലെ ഒരു ബോർഡ് ആർക്ക് വേണം? ആർക്ക് വേണം? ബോർഡില്ലാത്ത ബസ്സിൽ ആരെങ്കിലും കയറുമോ? കയറുമോ? ഒരു ബസ് വരികയാണ്, ബോർഡില്ല, ഓടി കയറുമോ ആൾക്കാര്? ഇല്ല. അപ്പൊ നമുക്ക് ആദ്യം എന്ത് വേണം? ഒരു ബോർഡ് അഥവാ എന്ത് വേണം? ആ ബോർഡിൽ എന്താണ് എഴുതിയിട്ടുള്ളത്? ആ ബോർഡിൽ എന്താ എഴുതിയിട്ടുള്ളത്? അത് പോകുന്ന ലക്ഷ്യസ്ഥാനം. അഥവാ നമുക്ക് എന്ത് വേണം? ഒരു ലക്ഷ്യം വേണം, അഥവാ ഗോള് വേണം. അപ്പോ നമ്മൾ സക്സസ് ആവണമെങ്കിൽ, നമ്മൾ ലീഡർ ആവണമെങ്കിൽ, നമ്മളൊപ്പം ആൾക്കാർ വരണമെങ്കിൽ, നമ്മളൊപ്പം ആൾക്കാരെ കൂട്ടണമെങ്കിൽ നമുക്ക് ആദ്യം എന്ത് വേണം? ഞാൻ എവിടേക്ക് പോണ്, ഞാൻ ആരാണ്, ഞാൻ എന്താവണം, എന്താണ് എന്റെ കഴിവ്, ഇതിനൊക്കെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്, വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യം, വ്യക്തമായിട്ടുള്ള ഒരു ഗോൾ ആർക്ക് വേണം? നമുക്ക് വേണം. ഈ ഗോൾ എന്ന് നമ്മൾ സെറ്റ് ചെയ്യുന്നു അന്നേ നമ്മൾ ലീഡർ ആവും, അന്നേ നമ്മൾ എന്താവും? സക്സസ് ആവും.
ക്ലിയർ ആയോ? അപ്പൊ നമ്മളിപ്പോ സക്സസ് ആവുന്നില്ല, നമ്മളിപ്പോ ലീഡർ ആവുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമുക്കൊരു ലക്ഷ്യമില്ല, നമുക്കൊരു ഗോളില്ല, നമ്മളിങ്ങനെ ഒരു ഒഴുക്കിനനുസരിച്ച് എന്ത് ചെയ്യാണ്, പോവാ. ആ ഒഴുക്ക് പറഞ്ഞപ്പോഴാണ് ഒരു കഥയിൽ നിന്നാണ് ബാങ്ക് കൊടുത്തോളൂ അല്ലെ? അപ്പൊ ആ ഒഴുക്കിനനുസരിച്ച് പോവാണ്. അപ്പൊ തോണിക്കാരൻ കഥ പറഞ്ഞിട്ട് നിർത്താം, ഇത്രയേ ഉള്ളൂ. അതായത് വഞ്ചിയിൽ ഇങ്ങനെ പോകുന്ന സമയമാണ്. അപ്പൊ തോണി പറഞ്ഞപ്പോഴാണ് ഞാൻ പണ്ട് എന്റെ ഉമ്മാടെ ജ്യേഷ്ഠത്തിനെ കല്യാണം കഴിച്ചിട്ടുള്ളത് ഇങ്ങോട്ടാണ്, മറ്റേ വാടാനപ്പള്ളി തൃത്തല്ലൂർ എന്ന് പറയാൻ അറിയാമോ? തൃത്തല്ലൂർ അറിയാമോ? പാലം വരുന്നേക്കാൾ മുന്നേ അവിടെ ഒരു കടവുണ്ടായിരുന്നു, കണ്ടിട്ടോ? കേട്ടിട്ടുണ്ടാവില്ല. ആ ചേറ്റുവ പാലത്തിനാണ് ഞങ്ങൾ ചെറുപ്പത്തിൽ വലിയ ഓർമ്മ ഒന്നുമില്ല കേട്ടോ. ചേറ്റുവ പാലല്ലേ, പാലം ഉണ്ടായിരുന്നില്ല, അവിടെ ഒരു തോണി കടവാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, എനിക്ക് ചെറിയൊരു ഓർമ്മയുള്ളൂ. അപ്പൊ അവിടെ വീട്ടിൽ പോയ സമയത്ത്, അവരുടെ വീട്ടിൽ പോയ സമയത്ത് അവരുടെ വീടിന്റെ ബാക്കിൽ വലിയൊരു പുഴയാണ്, ഒരു കനാലാണ്. ഓക്കെ, ആ കനാലിൽ തോണി ഉണ്ടാവും. ഞങ്ങൾ ചെറുപ്പത്തില് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, ഞാനും എന്റെ കസിൻസ്, അതായത് മൂത്തമ്മയുടെ മോളുണ്ട്, എന്നേക്കാൾ ഒരു വയസ്സ് മൂപ്പാണ്, അവളും എൻ്റെ ഒരു അനിയനുണ്ട്, ഞങ്ങൾ നാലുപേരുണ്ട്, അവിടെ അനിയത്തിയുണ്ട്, നാലുപേരും കൂടി തോണിയിൽ കയറി. അവിടെ ആരെയും കാണാനില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു അറിയോ, ചെറിയ കുട്ടികളല്ലേ, ഇവള് പോയിട്ട് ഈ തോണിയുടെ കയറട്ട് ഊരിട്ടു. തോണി അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു, കയറ് ഊരിട്ട് തോണിയിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങൾ നാലാളും കൂടി കരച്ചിൽ തുടങ്ങി. കാരണം തിരിച്ചെന്ത് ചെയ്യാൻ പറ്റില്ല, വരാനും പറ്റണില്ല, എങ്ങനെ വരും. അങ്ങനെ കരഞ്ഞപ്പോ ആരൊക്കെയോ കണ്ടിട്ട് ഒരാള് നേരെ തോണിക്ക് ചാടിയിട്ട് തോണി അടുപ്പിച്ച് രക്ഷപ്പെടുത്തിയത്. അപ്പൊ അത് സന്ദർഭമായിട്ട് പറഞ്ഞ കഥയാണ്. ഇതേപോലത്തെ ഒരു കഥയാണ് ഞാൻ പറയാൻ പോയത്. ഇതേപോലെ വേറെ കുറെ ആൾക്കാർ തോണിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതില് ഒരു പണ്ഡിതനുണ്ട്. ഓക്കെ, അതേപോലെ തോണി തൊഴുന്ന ആൾക്കാരുണ്ട്. രാജാവും പരിവാരങ്ങളാണ് ഏതിൽ പോകുന്നത്, തോണിയിൽ പോകുന്നത്. അപ്പൊ ഈ പണ്ഡിതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, രാജഗുരു കേട്ടിട്ടുണ്ടോ നിങ്ങള്? ഇല്ലേ? രാജഗുരു തോണിലിരുന്നിട്ട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, രാജാവിനോടും അനുയായികളോടും കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പറയുന്ന കൂട്ടത്തിൽ തോണിക്കാരോട് ചോദിച്ചു, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു തോണിക്കാരനോട്. അപ്പൊ തോണിക്കാരൻ പറഞ്ഞു, അങ്ങ് എനിക്കിതൊന്നും അറിയില്ല, ഞാനിതൊന്നും പഠിച്ചിട്ടില്ല, എനിക്കിതൊന്നും അറിയില്ല അങ്ങുന്നേന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ പറഞ്ഞു, തനിക്കിതൊന്നും അറിയില്ലേ, തന്റെ ജീവിതത്തിന്റെ ഒരു 10% പോക്കാണോ, ഇതൊന്നും അറിയില്ലെങ്കിൽ എത്ര ശതമാനം പോക്കാന്ന് പറഞ്ഞേ, 10% പോക്കാണെന്ന്. അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാജാവ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പൊ രാജാവ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു, പക്ഷെ അതൊക്കെ തെറ്റായിരുന്നു. എന്നാലും ബാക്കിയുള്ളവരൊക്കെ കൈയടിച്ചു. പക്ഷെ പണ്ഡിതൻ പറഞ്ഞു അതിന്റെ യഥാർത്ഥ ഉത്തരം അതൊന്നല്ല എന്ന് പറഞ്ഞിട്ട് പണ്ഡിതൻ ഒരു ഉത്തരം പറഞ്ഞു. എന്നിട്ട് തോണിക്കാരനോട് ചോദിച്ചു, അത് അങ്ങനെയല്ലേ, ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ തോണിക്കാരൻ വീണ്ടും എന്ത് പറഞ്ഞിട്ടോ, എനിക്കറിയില്ല അങ്ങനെ, അത് എനിക്കറിയില്ല. അപ്പൊ വീണ്ടും കളിയാക്കിയിട്ട് പറഞ്ഞു, ഇതൊന്നും അറിയില്ലെങ്കിൽ തന്റെ ഒരു 25% പോക്കാടോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇയാളിങ്ങനെ പാവായിട്ട് നിന്നപ്പോ സ്വാഭാവികമായിട്ട് ബാക്കി ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടാവും ഇല്ലേ? ഒരാളെ ഇപ്പൊ ഞാൻ ഇവനെ കളിയാക്കാണ്, അപ്പൊ അവനെ കളിയാക്കിയ സമയത്ത് അവൻ പാവായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും കളിയാക്കും ഇല്ലേ? ഇല്ലേ? മുഖത്തൊക്കെ അല്ലേ? അതേസമയം ഇങ്ങനെ മുഖത്തൊക്കെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കളിയാക്കുമ്പോൾ ഒരു പേടിയുണ്ടാവും, പിന്നെ ഞാൻ ഇവനെ കളിയാക്കുക അല്ലേ? കറക്റ്റ് അല്ലേ? പക്ഷെ ഇയാൾ പാവായപ്പോ ഇവര് വീണ്ടും കളിയാക്കി തുടങ്ങി. അങ്ങനെ അവസാനം പറഞ്ഞു, നീ ഒന്ന് ജീവിച്ചിട്ട് കാര്യമില്ല, നിന്റെ ജീവിതത്തിന്റെ 3/4% പോയി, നീ ഇങ്ങനെ തോണി ഇതാക്കിയിട്ട് നടന്നു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഒരു കാറ്റ് ഇങ്ങനെ അടിച്ചു തുടങ്ങി.
കാറ്റടിച്ചപ്പോ എല്ലാവരും സംസാരം നിർത്തി. എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ടായിരിക്കും? ഉള്ളിലൊരു പേടി അല്ലെ? അപ്പൊ അതുവരെ സംസാരിക്കാതിരുന്ന തോണിക്കാരൻ മാത്രം സംസാരിച്ചു. തോണിക്കാരൻ എന്ത് പറഞ്ഞു? നിങ്ങളാരും പേടിക്കണ്ട, തോണിന്റെ കയ്യിലാണ്, നിങ്ങൾ സ്വസ്ഥ. പക്ഷെ അപ്പൊ എല്ലാവരും സൈലന്റ് ആയി. കുറച്ച് കഴിഞ്ഞപ്പോ ആ കാറ്റ് ഒന്നുകൂടി ശക്തമായിട്ട് മഴ പെയ്തു. മഴ പെയ്തപ്പോ എല്ലാവർക്കും പേടിയായി. അപ്പോഴും തോണിക്കാരൻ പറഞ്ഞു, നിങ്ങൾ ആരും പേടിക്കണ്ട, ഞാൻ തുഴഞ്ഞുകൊണ്ട് ഞാൻ അപ്പുറത്തെത്തിക്കാം. ഈ പറഞ്ഞ രാജാവും പണ്ഡിതന്മാരും എല്ലാവരും നിശബ്ദമായി. എല്ലാവരും ശ്രദ്ധ ആരിലേക്ക് മാത്രമായി? അല്ലെങ്കിൽ ഈ തോണിക്കാരിലേക്ക് മാത്രമായി. കുറച്ച് കഴിഞ്ഞപ്പോ കാറ്റ് കൂടി, മഴ കൂടി. അവസാനം തോണിക്കാരൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. എന്തായിരുന്നു ആ ക്വസ്റ്റ്യൻ അറിയോ? രാജാവേ, അല്ലെങ്കിൽ പിന്നെ പണ്ഡിത, നിങ്ങൾക്ക് നീന്താൻ അറിയുമോ? അപ്പൊ ഈ പണ്ഡിത പറഞ്ഞു, ഇല്ല, എനിക്ക് നീന്താൻ അറിയില്ല. അപ്പൊ ഈ തോണിക്കാരൻ എന്താ പറയാ അറിയോ? തിരുമേനി, തന്റെ ജീവിതം, നിങ്ങളുടെ ജീവിതം മുഴുവൻ പോക്കാണ്. എന്റെ ജീവിതത്തിന്റെ 50% പോയിട്ടുള്ളൂ, അല്ലെങ്കിൽ 70% പോയിട്ടുള്ളൂ. പക്ഷെ നീന്താൻ അറിയാത്തത് കൊണ്ട് നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ എന്താണ്? പോക്കാണെന്ന് പറഞ്ഞു. അതായത് ആ നീന്താൻ അറിയുന്ന ആ ഒരു സംഭവത്തിന് പറയുന്ന പേരാണ് എന്ത്? സ്കിൽ എന്ന് പറയുന്നത്. പല സന്ദർഭത്തിലും അറിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, സ്കില്ലില്ലെങ്കിൽ എത്ര അറിവുണ്ടായിട്ടും കാര്യമില്ല, എത്ര നോളജ് ഉണ്ടായിട്ടും കാര്യമില്ല. സ്കില്ലില്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യാൻ പറ്റില്ല. ആ തോണിയിൽ സഞ്ചരിച്ച ആരെ പോലെയാവും? രാജാവിനെ പോലെ അല്ലെങ്കിൽ പണ്ഡിതനെ പോലെ. എത്ര വിവരം ഉണ്ടായിട്ടും കാര്യമില്ല, എത്ര പദവി ഉണ്ടായിട്ടും കാര്യമില്ല, എത്ര സപ്പോർട്ട് ഉണ്ടായിട്ടും കാര്യമില്ല, സ്കില്ലില്ലെങ്കിൽ ലൈഫ് നമ്മുടെ സ്പോയിൽ ആവും. മനസ്സിലായോ? കഥ മനസ്സിലായോ? അപ്പൊ ആ ഒരു സ്കില്ലിനെയാണ്, അല്ലെങ്കിൽ അത്ര നീന്തുന്നത് മാത്രമല്ല സ്കില്ല്, അത്തരം കഴിവുകളെയാണ് നമ്മൾ എന്ത് പറയാ? സ്കില്ല് എന്ന് പറയാ. ആ സ്കില്ലാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. നോളജ് വേണം വേണ്ടെന്നല്ല, പക്ഷെ വെറും നോളജ് മാത്രം ഉണ്ടായിട്ട് നമുക്ക് ഇനിയുള്ള കാലത്തെ കുറിച്ച് ഞാൻ പറയേണ്ടത് നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോഴത്തെ ഒരു കാര്യം, നമ്മളിവിടെ ഇരിക്കുന്ന ഈ ഒരു ലോകമാണോ? ആണോ? അല്ല, ഒരിക്കലുമല്ല. നമ്മളിവിടെ ഇരിക്കുമ്പോഴും ലോകത്ത് പല മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടെക്നോളജി പരിചയപ്പെട്ടു. ആ ടെക്നോളജിയിൽ ഇവിടെ അതിന്റെ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ആ ടെക്നോളജിയിൽ കാണിച്ചൊരു സംഭവമാണ് ഇനിയുള്ള കാലം. ഇപ്പൊ നമ്മൾ മൂവ് ചെയ്യുന്ന ആരാ? നമ്മളല്ലേ മൂവ് ചെയ്യുന്നത്. എനിക്കിപ്പോ ഇവിടുന്ന് പട്ടാമ്പി പോണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങി വണ്ടി താഴെയുണ്ട്, ഞാൻ വണ്ടിയിൽ കയറിയിട്ട് ആര് ഡ്രൈവ് ചെയ്യണം? ഞാൻ ഡ്രൈവ് ചെയ്യണം, അല്ലെങ്കിൽ ഡ്രൈവർ ഉണ്ടെങ്കിൽ ഡ്രൈവർ ഡ്രൈവ് ചെയ്യണം, എന്നാലേ ഞാൻ പട്ടാമ്പി എത്തുള്ളൂ അല്ലെ? ഇപ്പൊ അമേരിക്കയിലുള്ള ടെക്നോളജി എങ്ങനെയാണെന്ന് അറിയോ? ഈ ക്ലാസ് റൂം മൊത്തത്തിൽ വേണമെങ്കിൽ പട്ടാമ്പി കൊണ്ടുപോകാം. നിങ്ങൾ എവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും? നിങ്ങൾ എവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും? ഇവിടെ തന്നെ. നമ്മളല്ല മൂവ് ചെയ്യുന്നത്, നമ്മൾ മൂവ് ചെയ്യുന്നില്ല. ഒരു ക്യാബിൻ ഇവിടെ ഇപ്പൊ അവിടെയൊക്കെ പല ഓഫീസുകൾ എന്ന് പറയുന്നത് ഇവിടെ ഓഫീസ് ക്യാബിൻ പോലെ അവിടെ മൂവബിൾ ക്യാബിനാണ്. ദാസിന്റെ ഒരു ക്യാബിനാണ്. ആ ക്യാബിനിൽ ആരിയ്ക്കുന്നുണ്ടാവും? അതിന്റെ MDയോ അല്ലെങ്കിൽ ആൾക്കാർ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാവും, സിസ്റ്റർ ഉണ്ടാവും, അതേപോലെ സെക്രട്ടറിമാരൊക്കെ ഉണ്ടാവും. അവർ പറയാണ്, ഓക്കെ നമുക്ക് ലണ്ടൻ വരെ ഒന്ന് പോകണം. അപ്പൊ അവിടെ ഓഫീസിൽ അവിടെ കുറച്ച് ആൾക്കാർ ഡിസ്കസ് ചെയ്യണം. ഈ ഓഫീസ് അടക്കമാണ് എങ്ങോട്ട് പോകുന്നത്?
അത്ഭുതം തോന്നും. എങ്ങനെയെന്നറിയോ? ഈ സാധനം ഇവര് മറ്റേ ഡ്രോൺ കണ്ടിട്ടോ നിങ്ങള്? ഇല്ലേ? ആ ഡ്രോണില് ഒരു തരം ഈ ഇതുണ്ട്, എന്താ പറയാ, നമ്മൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ തള്ളിക്കൊള്ളുന്ന ട്രോളില്ലേ, അതേപോലത്തെ ഒരു ട്രോളിയാണ്. ആ ട്രോളി ആദ്യം വരുന്നു, ഇതിന്റെ അടിയിലേക്ക് ആ ട്രോളി പോകുന്നു. അപ്പൊ ഈ ക്യാബിൻ ഏതിലായി? ട്രോളിയിലായി. അതിലേക്ക് ട്രോളി നേരെ പുറത്തേക്ക് പോകുന്നു. പുറത്ത് പോയി കഴിഞ്ഞാൽ മുകളിലൊരു ഡ്രോൺ വരികയാണ്. ഈ ട്രോളിയും ഈ ഡ്രോണും തമ്മിൽ എന്ത് ചെയ്യാം? ഘടിപ്പിക്കുകയാണ്. നേരെ ആകാശത്ത് കൂടെ മൂവ് ചെയ്യുക. ഇവർ ഓഫീസിൽ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യാണ്. ഒരു അരമണിക്കൂർ ആകുമ്പോഴത്തേനും ഒരു ഒന്നൊന്നര അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ 100-150 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് ഈ ഓഫീസ് കൊണ്ടിട്ട് എന്ത് ചെയ്യാണ്? റീപ്ലേസ് ചെയ്യണം. ഇത്.
തന്നന്ന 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 തന്നന്ന.